പിന്നീട് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉൾപ്പെടെ ആദ്യകാലത്ത് പെരുമ്പാവൂർ സോമില്ലുകൾ സ്ഥാപിച്ചു. അങ്ങനെ പെരുമ്പാവൂർ അതൊരു ഹബ്ബായി മാറി. കാരണം ഒരു ഭൂമിശാസ്ത്രപരമായിട്ടും പെരുമ്പാവൂർ ഏകദേശം കേരളത്തിൻ്റെ ഏകദേശം ഒരു സെൻറ്ററായിട്ട് വരും. അപ്പോൾ പ്രത്യേകിച്ച് കൂടാതെ മൂന്നാർ ഇടുക്കി ജില്ലയുടെ താഴ്വാരാണ്, ഹൈ റേഞ്ചിൽ നിന്ന് മരങ്ങൾ വരാൻ എളുപ്പമുണ്ട്. പിന്നെ പണ്ട് കാലത്ത് പെരിയാർ പുഴയിലൂടെ മരങ്ങൾ വരുമായിരുന്നു, പുഴ വഴി മരം കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏത് പ്രദേശത്ത് മരം വെട്ടിയാലും പെരുമ്പാവൂർ ആണ് ആദ്യം അവർ മാർക്കറ്റ്.
ഈ പുഴ വഴി അങ്ങനെ വരുന്നത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലകളിലുള്ള
പണ്ട് കാലത്ത് ചെങ്ങാടം ചെങ്ങാടം പോലെ കെട്ടും, മരം അങ്ങനെ കൂട്ടി കെട്ടിയിട്ട് പുഴയിലൂടെ കൊണ്ടുവരുമായിരുന്നു.
ആ അതെ അതെ ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ മരം കൊണ്ടുവരുന്ന രീതിയൊക്കെ.
ആ അത് പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ അത് എല്ലാത്തിനും സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു പെരുമ്പാവൂർ.
ആഹാ.
അപ്പം അങ്ങനെ വന്നു. ആദ്യം സോമില്ല്, അതായത് ഫോറസ്റ്റ് തടികളൊക്കെ അന്ന് ഒക്കെ ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടാവുന്ന കാലയളവായിരുന്നു അന്ന്. അങ്ങനെ ആ ആ റെസ്ട്രിക്ഷൻസ് കുറേ ഇപ്പോൾ വർഷങ്ങളായിട്ട് അത് പാടില്ല.
ഇന്നിപ്പോ അതിനെന്തോ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നണം അല്ലേ? ഉം. എനിക്ക് തോന്നുന്നത് വെട്ടി വെട്ടി നമ്മൾ മനുഷ്യൻ കൂടുതലത് മിസ്യൂസ് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ ഒരു നിയമം വന്നത്.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല ഇപ്പം ടോട്ടലി ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഫോറസ്റ്റിലെ മരം കട്ട് ചെയ്യുന്നത് ബാൻ ചെയ്തിരുന്ന ഒരു സമയത്ത് തന്നെ ഫോറസ്റ്റേഷൻ ഇല്ലാതെ ആയെങ്കിലോ എന്ന് കരുതിയിട്ട് ഗവൺമെൻറ് എടുത്ത ഡിസിഷനാണ്. പക്ഷെ അത് ഫോറസ്റ്റിൽ മരം വെട്ടാതെ ഇരിക്കുന്നതിലും നല്ലത് അത് വെട്ടി വീണ്ടും റീപ്ലാന്റ് ചെയ്യുന്നതാണെന്നുള്ള അഭിപ്രായവും ഉണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടാൻ പാടില്ല. പക്ഷെ എന്ന് കരുതിയിട്ട് ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്ക് മരം ഇപ്പോഴും അവൈലബിൾ ആണ്. കാരണം ഇമ്പോർട്ടഡ് മരങ്ങൾ വരുന്നുണ്ട്. പ്ലാ അതെല്ലാം പ്ലാന്റേഷൻ മരങ്ങളാണ്, ഫോറസ്റ്റ് തടികളല്ല.
ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ ഉള്ള മരങ്ങളാ?
ബർമയിൽ നിന്ന് വരുന്നുണ്ട്.
പറഞ്ഞു.
ഇപ്പോൾ ബർമ്മ അവർ ബാൻ ചെയ്തു. അപ്പോൾ അവിടുന്ന് അവിടെ തന്നെ യൂണിറ്റുകൾ ഇട്ടിട്ട് അവിടുന്ന് പ്രോസസ്സ് ചെയ്ത് ഞങ്ങൾ പ്ലൈവുഡിന് ആവശ്യമുള്ള മെറ്റീരിയൽസ് വീനിയറൊക്കെ ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
ആദ്യം അവിടുന്ന് മരം വന്നുകൊണ്ടിരുന്നതാണ്. മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ ആഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ബ്രസീലിൽ നിന്ന് വരുന്നുണ്ട്, പല രാജ്യം ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ യു അതൊക്കെ പ്ലാന്റേഷൻ മരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ യൂക്കാലി പോലെയുള്ള അല്ലെങ്കിൽ സിൽവർ ഓക്ക്, യൂക്കാലി, പോപ്പുലാർ പോലെയുള്ള മരങ്ങളൊക്കെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനനുസരിച്ച് റേറ്റും അതിന് കൂടില്ലേ അങ്ങനെ വരുമ്പോ?
റേറ്റ് കൂടും, റേറ്റ് കൂടും. പക്ഷേ ഇവിടെ അവൈലബിൾ അല്ല. ഇവിടെ നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം കട്ട് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ മരം അവൈലബിൾ ആണോ അത് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ നിന്ന് വരുന്ന മരങ്ങൾക്ക് കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ ഇവിടെയും പ്ലാന്റ് ചെയ്യുന്ന മരങ്ങൾ ഇപ്പോൾ യൂക്കാലി ആണെങ്കിലും സിൽവർ ഓക്ക്, അതുമാതിരി മില്ലിയാഡൂബിയ പോലെയുള്ള മരങ്ങൾ പ്ലാന്റ് ചെയ്ത് അതിനൊക്കെ ക്വാളിറ്റിയുള്ള മരങ്ങൾ തന്നെയാണ്. പിന്നെ അത് കൂടാതെ പ്ലൈവുഡിന് റബ്ബർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പാക്കിംഗ് കേസ് പർപ്പസിന് പോകുന്ന ഒരുപാട് plywood പാക്കിംഗ് കേസിന് പോകുന്നുണ്ട്.
ഓക്കെ
നമുക്ക് മെഷീനറികൾ പാക്ക് ചെയ്യാനും അതുമാതിരി ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലാണെങ്കിലും വലിയ വലിയ മെഷീനറികൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അയക്കാൻ, ലോറിയിൽ പാഴ്സൽ സർവീസിലൊക്കെ അയക്കുന്ന ഗുഡ്സ് ലോഡ് ചെയ്ത് വിടാനൊക്കെ ഈ പാക്കിംഗ് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത് പ്ലൈവുഡാണ്.
ഓക്കെ.
പിന്നെ എക്സ്പോർട്ട് മാർക്കറ്റിലേക്ക് ഇത് പോകുന്നുണ്ട്. അവിടെ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് plywood ഉപയോഗിക്കുന്നുണ്ട്. പരസ്യ ബോർഡിന് plywood പോകുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ കൺസ്ട്രക്ഷന് ഷട്ടറിങ്ങിന് plywood, ഫിലിം ഫേസ് plywood. പണ്ട് കാലത്തൊക്കെ അറിയാലോ പലക വെച്ച് തട്ടടിച്ചുകൊണ്ടിരുന്നത്, അപ്പം അതൊക്കെ പ്ലൈവുഡാണ്.
അതെ അതെ plywood ആക്കി.
പല ഫിനിഷിങ് കിട്ടും,
പണ്ടത്തെ കാലത്ത് മരമാണെങ്കിൽ പോലും അതിനൊരു ഫിനിഷിങ് മേ ബി യന്ത്രങ്ങളുടെ ആ ഒരു അഭാവം കൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇപ്പോൾ കുറേ മെഷീൻസ് നമുക്ക് അതിനുവേണ്ടി വന്നിട്ടുണ്ട്.
ഫിനിഷിങ് ഇല്ല. അതാ
അപ്പോൾ നമുക്ക് പ്ലൈവുഡ്സ് അതിൻ്റെ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും.
പ്ലൈവുഡിന് നല്ല ഫിനിഷിങ് ഉണ്ട്. ഇപ്പോൾ അതാണ് കൺസ്ട്രക്ഷന് മുഴുവനും ഷട്ടറിങ് പർപ്പസിന് പോകുന്നത് പ്ലൈവുഡാണ്.
plywood ആണ്.
ആ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അതിൽ പ്ലൈവുഡിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലാസ്റ്റിങ്ങും ഉണ്ടെന്ന് തോന്നണം അല്ലേ? ലോങ് ലാസ്റ്റിംഗ് അല്ലേ കുറച്ചും കൂടെ?
ഇത് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് വെള്ളവും വെയിലൊക്കെ കൊള്ളാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ഇത്ര ഒരു കുറച്ച് യൂസേജ് അഞ്ച് ഫൈവ് ടൈംസ് സെവൻ ടൈംസ് അങ്ങനെ ഓരോ ചിലത് ടെൻ ടൈംസ് വരെ അങ്ങനെ ഓരോ ക്വാളിറ്റി അനുസരിച്ച് കൂടുതൽ ടൈമുകൾ നമുക്ക് കൂട്ടാം, യൂസ് ചെയ്യുന്ന ടൈം കൂട്ടാം.
ഓക്കെ ഓക്കെ. അപ്പം പ്ലൈവുഡിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മുജീബ് കാർഡിൽ നിന്ന് കിട്ടി. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഇപ്പം ഈ ഒരു ബിസിനസ്സിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞതനുസരിച്ചിട്ട് ഒരു പരമ്പരാഗതമായിട്ട് ബിസിനസ് ഇത് തന്നെയായിരുന്നു തോന്നുന്നു അല്ലേ? അപ്പൊ ഇതിൽ നിന്നും മാറി ചിന്തിക്കാനായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ? വേറൊരു ബിസിനസ് ചെയ്യണമെന്ന് തോന്നിയിരുന്നോ എപ്പോഴെങ്കിലും?
ഞാൻ ഞങ്ങളുടെ ഫാമിലി ബിസിനസ് ആയിരുന്നു സോമില്ല്. അത് കഴിഞ്ഞ് തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അതിനെ വീനിയർ തുടങ്ങി പ്ലൈവുഡിലേക്ക് വന്നു. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴും ഫാമിലി ഫാദറായിട്ട് തുടങ്ങിയ വേറൊരു ബിസിനസ് ഉണ്ട് ഞങ്ങൾക്ക്, ലാബ് എക്യുപ്മെൻറ്റ്സ്.
ഓക്കെ
ഹോസ്പിറ്റൽ അതുപോലെ ഇൻഡസ്ട്രിയൽ ലാബിലേക്കൊക്കെ ഉള്ള ലാബ് എക്യുപ്മെൻറ്റ്സ് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റ് ഉണ്ട്.
ഓക്കെ
കെമി എന്ന് പറയുന്നത് അതിൻ്റെ പേരാണ്, കടവിൽ ഇലക്ട്രോ മെക്കാനിക്കൽ ഇൻഡസ്ട്രീസ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് ശരിക്കും കെമി. ഞങ്ങളുടെ ഒരു ഫാമിലി ബിസിനസ്സാണത്.
ഓക്കെ. എല്ലാം മാനുഫാക്ചറിങ് ആണല്ലേ കൂടുതൽ ചെയ്യുന്നത്?
അതുകൊണ്ടാണ് മാനുഫാക്ചറിങ് ആണ് അത്. ഹോസ്പിറ്റൽ ലാബ് പെരുമ്പാവൂർ തന്നെ.
അതും പെരുമ്പാവൂർ തന്നെയാണോ?
ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും തന്നെ നമ്മുടെ ഐറ്റം ഉണ്ട്. കെമിയുടെ oven, centrifuge, water bath, water still, blood bank refrigerator, B O D incubator, അങ്ങനെയുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
okay ഓക്കെ. നമ്മൾ പുറത്തേക്കും കൊടുക്കുന്നുണ്ടോ?
ഓ സൗത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും പോകുന്നുണ്ട്. പിന്നെ ചില പുറത്തുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ട്.
അപ്പൊ ഞാൻ ഇൻട്രോ പറഞ്ഞതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഞാനത് വിട്ടുപോയൊരു കാര്യമാണ്. അതായത് plywood മാത്രമല്ല, അല്ലാതെയും വേറെ ബിസിനസ്സും രംഗത്തേക്കും കാൽ വെച്ചിട്ടുള്ള ഒരു ആളാണ് നമ്മുടെ മുജീബ് റഹ്മാൻ.
ആ ഉണ്ട്. അത് എൻ്റെ ഫാമിലി ലാബ് എക്യുപ്മെൻറ്റ്സ് നമ്മുടെ ഫാമിലി ബിസിനസ്സാണ്.
ഫാമിലി ബിസിനസ് ആണ്. ഓക്കെ. അപ്പൊ എന്തും മാനുഫാക്ചറിങ് അത് ആക്ച്വലി ഒരു വലിയൊരു കാര്യമാണ് ആ, മുജീബ് സാർ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാൾ ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നമ്മളതൊരു മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സംരംഭം അല്ലെങ്കിൽ വലിയൊരു സംഭവമാണ് ഒരു സംഭവം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുക എന്ന് പറയുന്നത്. അതിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് കുറച്ചും കൂടെ നമ്മൾ ധൈര്യമൊക്കെ നമ്മൾ സംഭരിക്കണം.
വേണം.
അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ സാർ ഇപ്പോൾ ഒരു ആ, സാധാരണ ഒരു ഫാമിലിയിൽ നിന്നും വന്ന ഒരു ചെറുകിട വ്യവസായമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വന്നിരിക്കുന്നത് അല്ലേ? എന്നിട്ട് ഇപ്പോൾ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുമ്പോൾ സാറിന് എന്താണ് ഇത് ഇങ്ങനെ ചെറുകിട വ്യവസായം തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവരോട് സാറിന് പറയാനുള്ളത്?
ചെറുകിട വ്യവസായം ഏതും അതിനെക്കുറിച്ച് പഠിക്കണം. ഒരു വ്യവസായത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ പോസിബിലിറ്റിയെക്കുറിച്ച് ശരിക്ക് പഠിക്കണം. അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച്, മാർക്കറ്റിങ്, അതുപോലെ അതിൻ്റെ തൊഴിലാളികളുടെ അവൈലബിലിറ്റി, അതെല്ലാം പഠിച്ചതിന് ശേഷം വേണം ഒരു മാനുഫാക്ചറിങ്ങിലേക്ക് ഇറങ്ങാൻ.
ഓക്കെ.
ഒരാൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അടുത്ത ആൾ ഓടിയെത്തി അതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യാണോ അല്ലയോ എന്നുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല. തന്നെയല്ല റോ മെറ്റീരിയൽ അവൈലബിൾ ആണോ, അതിൻ്റെ മാർക്കറ്റിങ് എങ്ങനെയാണ്, പൊട്ടൻഷ്യാലിറ്റി, ഇതെല്ലാം നോക്കിയിട്ട് വേണം ഒരാളതിലേക്ക് ഇറങ്ങാൻ.
ഇല്ല.
പിന്നെ ഏത് ബിസിനസ്സിനുള്ള ഒരു പ്രഥമ പരിഗണന എന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. അതിൽ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആവണം.
ഇതിലിപ്പോ ഈ ഒരു സംരംഭത്തിലേക്ക് വന്നപ്പം ആ, എത്രത്തോളം സ്ട്രഗിൾസും സർവൈവ്സും മുജീബ് സാറിന് ഉണ്ടായിട്ടുണ്ടാവും?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു സ്ട്രഗിൾ ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഗ്രാൻഡ് ഫാദറായിട്ട് സോമില്ലുണ്ടായിരുന്നു, മറ്റു ഇൻഡസ്ട്രികൾ ഉണ്ടായിരുന്നു.
ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് ആയിരുന്നു.
അതിൻ്റെ കൂടെ ഗ്രാജുവലായിട്ടാണ് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തത്.
പക്ഷെ എന്നാലും കാലഘട്ടം മാറുമ്പോൾ തീർച്ചയായിട്ടും ഓരോ
മാറുന്നതനുസരിച്ച് തീർച്ചയായിട്ടും എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾ എൻ്റെ കമ്പനി ഒരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ്.
ആ
അതിലേതാണ്ട് ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റും ഫയർ ആക്സിഡൻറ്റിൽ ഫാക്ടറി ലോസ് ആയതാണ്. പിന്നെ അതിൽ നിന്ന് നമ്മൾ കയറി പോന്നതാണ്.
അതെങ്ങനെയാണ് ആക്ച്വലി ആ ഒരു ഓവർകം എന്ന് പറയാം?
അതൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഉണ്ടായത് അന്ന് ഫയർ ആക്സിഡൻറ്റിൽ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഡെഡിക്കേറ്റഡ് ആയി കൂടുതൽ കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ അതിൽ ഫാക്ടറിയിലേക്ക് ശ്രദ്ധിച്ചു. പിന്നെ രണ്ടാമത് അവിടെ തന്നെ അപ്പോൾ ആ കമ്പനി കത്തി കഴിഞ്ഞിട്ട് നമ്മളത് രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി മോഡേൺ ആക്കി ഫാക്ടറി, പഴയതിൽ നിന്നും കുറച്ചുകൂടി അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ആധുനികവൽക്കരിച്ചു, കുറച്ചും കൂടെ മികവുറ്റതാക്കി.
അവിടെ തന്നെ ആ സ്ഥാപനം തുടങ്ങുകയാണോ ചെയ്യുന്നത്, മാറി? ഉം ഉം ഉം. തകർച്ചയിൽ നിന്നുള്ള ഉയർച്ച ഒന്നും കൂടെ ആ, മികവുറ്റതായിരുന്നു അല്ലേ?
അപ്പോൾ അങ്ങനെ അതിൻ്റേതായ ബെനിഫിറ്റ് നമുക്ക് കിട്ടി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷമാണോ പിന്നെ നമ്മൾ എക്സ്പോർട്ടിങ് ആ ഒരു ഫീൽഡിലേക്കൊക്കെ?
എക്സ്പോർട്ടിങ് അതിൽ മുമ്പുണ്ടായിരുന്നു. എക്സ്പോർട്ടിങ്ങും ഒക്കെ നന്നായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പോർട്ട് ചെയ്തൊരു കാലയളവ് ഉണ്ടായിരുന്നു ഞാൻ കൂടുതലും മിഡിൽ ഈസ്റ്റിലേക്ക്.
മുന്നേ ഉണ്ടായിരുന്നു. അതെ അല്ലേ? ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ കൂടുതൽ യു എ ഇ, പിന്നെ ഖത്തർ ചെയ്തിട്ടുണ്ട്, തുർക്കി ചെയ്തിട്ടുണ്ട്, കുവൈറ്റ്, സൗദി എല്ലാം ചെയ്തിട്ടുണ്ട്.
ജി സി സി അല്ലാതുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ എക്സ്പോർട്ട്.
ജി സി സി അല്ലാതെ ചെയ്തിരിക്കുന്നത് തുർക്കിയാണ്.
ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പം തീർച്ചയായിട്ടും ആദ്യം ഒറ്റക്കായിരുന്നു. അതിനുശേഷം ഈ ഒരു ആ, സംരംഭം ഓരോ ഉയർച്ചകൾ താണ്ടി വരുമ്പോൾ അതിൽ കൂടെ നിൽക്കാനായിട്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നോ?
ബന്ധുക്കളും കുടുംബം എന്ന് പറയുന്നത് അതിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബിസിനസ്സിൽ അവരൊന്നും ഇൻവോൾവഡ് അല്ല.
സപ്പോർട്ട് അല്ല.
ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു സംരംഭം ഒറ്റയ്ക്കാണ് ആ, മുജീബ് സാർ കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
ആ ഇത് ഈ ഇൻഡസ്ട്രി ഞാൻ ഒറ്റക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇതിൽ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്?
പിന്നെ സ്റ്റാഫ് എൻ്റെ യൂണിറ്റിൽ ഏതാണ്ട് ഇരുന്നൂറോളം സ്റ്റാഫ് ഫാക്ടറിയുടെ അകത്ത് ഉണ്ട്. കൂടാതെ ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു പതിനഞ്ചോളം പേര് ഓഫീസ് സ്റ്റാഫായിട്ട്, ടോട്ടൽ ഒരു ടു ട്വൻറ്റി ഫൈവ് അത്രയും പേരൊക്കെ, ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ അടുത്ത് ആളുകൾ ഉണ്ട്.
വേറെയുണ്ട്.